കണ്ണൂർ പെരളശ്ശേരിയിൽ സി പി എം കേന്ദ്രത്തിൽ നിന്നും നാടൻ ബോംബ് കണ്ടെത്തി. വടക്കുമ്പാട് എൽ പി സ്കൂൾ പരിസരത്ത് നിന്നാണ് ബോംബ് കണ്ടെത്തിയത്. പ്രദേശത്ത് ചക്കരക്കൽ പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തുകയാണ്. വിശദാംശങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, സി പി എം ശക്തി കേന്ദ്രത്തിൽ നിന്ന് തന്നെയാണ് ഈ നാടൻ ബോംബുകൾ കണ്ടെത്തിയിരിക്കുന്നത്. പോലീസിന്റെയും ബോംബ് സ്ക്വാഡിന്റെയും പരിശോധന എങ്ങനെ പുരോഗമിക്കുന്നു ഇപ്പോൾ?
കെ പി, ഇന്ന് അല്പം മുമ്പാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. പ്രദേശത്ത് തൊഴിലാളികൾ കാട് വെട്ടിത്തെളിക്കുകയായിരുന്നു. ആ കാട് വെട്ടിത്തെളിക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു നാടൻ ബോംബ് ഒരു പറമ്പിൽ നിന്ന് കണ്ടെത്തിയത്. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമാണ് ഈ പ്രദേശം. പെരളശ്ശേരി വടക്കുംപാട് എൽ പി സ്കൂളിന്റെ പരിസരത്ത് നിന്നാണ് ഈ ബോംബ് കണ്ടെത്തിയിട്ടുള്ളത്. തൊഴിലാളികൾ ഈ ബോംബ് കണ്ടതിന് തൊട്ട് പിന്നാലെ പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസും ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയുമാണ്. സി പി എം നിന്ന് ബോംബ് കണ്ടെത്തിയ സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഏതാനും നാൾ മുമ്പെയാണ് ഈ ഒരു സ്ഥലത്ത് തന്നെ ബി ജെ പിക്ക് ഓഫീസ് ഓഫീസിനായി കെട്ടിടം വിട്ടു നൽകിയ കെട്ടിട ഉടമയുടെ വീടിന് നേരെ സി പി എമ്മുകാർ ബോംബെറിഞ്ഞൊരു സംഭവം ഉണ്ടായത്. മാത്രമല്ല, ഒരു അവിടെ ഉണ്ടായിരുന്ന ബി ജെ പി പ്രവർത്തകരെ വാഹനം വാടകയ്ക്ക് വിളിച്ചു കൊണ്ടുപോയി മർദ്ദിക്കാനൊരു ശ്രമവും ആ പ്രദേശത്ത് നടന്നിരുന്നു. ഇത്തരത്തിൽ നിരന്തരം അക്രമം നടന്നൊരു പ്രദേശമാണ്. അതിലൊന്നും പ്രതികളെ ഇതുവരെ പിടികൂടുകയും ചെയ്തിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അക്രമം നടത്താൻ സി പി എമ്മുകാർ കോപ്പ് കൂട്ടുകയാണോ എന്നൊരു ആരോപണം
മിഥുൻ, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാപകമായ അതിക്രമമാണ് കണ്ണൂർ ജില്ലയിൽ സി പി എം നടത്തിയിരുന്നത്. പലയിടങ്ങളിലും ഇത്തരം അതിക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. അതിന്റെ തുടർച്ചയായിട്ടുള്ള ഈ ഒരു ആക്രമണ പരമ്പരകൾക്ക് കൊപ്പുകൂട്ടാനുള്ള ഒരു നീക്കം എന്ന രീതിയിൽ തന്നെയാണോ വ്യാപകമായ വിമർശനങ്ങൾ ഉയരുന്നത്, ആരോപണങ്ങൾ ഉയരുന്നത്? അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഇടപെടലും എത്രത്തോളം കാര്യക്ഷമമാണ്?
തീർച്ചയായും അത് തന്നെയാണ് സംശയമായി ഉന്നയിക്കപ്പെടുന്നത്. കാരണം എന്തെങ്കിലും തരത്തിലുള്ള അക്രമത്തിന് അവർ കോപ്പ് കൂട്ടുന്നുണ്ടോ, അതിന്റെ ഭാഗമായിട്ടാണോ ഈ നാടൻ ബോംബ് അടക്കം ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതെന്നൊരു സംശയം തന്നെയാണ് നിലനിൽക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് വിശദമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി നേതൃത്വം രംഗത്ത് വന്നത്. ബി ജെ പി ജില്ലാ സെക്രട്ടറിയായ ഹരീഷ് ബാബു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി നൽകുമെന്ന് അടക്കം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ നിലവിലവിടെ ബോംബ് സ്ക്വാഡും അതുപോലെ തന്നെ പോലീസും സംയുക്തമായി പരിശോധന നടത്തുകയാണ്. കൂടുതൽ ബോംബുകളോ മറ്റോ ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്താൻ വേണ്ടി കൂടിയാണ് ഇപ്പോൾ ആ പരിശോധന നടത്തുന്നത്. പ്രദേശത്തെ പറമ്പുകളിൽ ഉൾപ്പെടെ പരിശോധന നടത്തി ഒരു വ്യക്തത വരുത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. K P.
Yes, കണ്ണൂരിൽ സി പി എം ശക്തി കേന്ദ്രത്തിൽ നിന്നാണ് നാടൻ ബോംബ് കണ്ടെത്തിയത്. ഇപ്പോൾ പരിശോധന പുരോഗമിക്കുകയാണ്. മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.